الله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. محمد سني والفريقين من قرب ومن عجم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وعلى أمة سيدنا ومولانا മുഹമ്മദ്. ബഹുമാനികളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളുടെ ഈ മഹത്തായ സദസ്സ് നമ്മളുടെ പക്കൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വളരെയേറെ പുണ്യമേറിയിരിക്കുന്ന നല്ല ഇസ്മുകളാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് ഇവിടെ പറയുന്നതും. ആ അസ്മാഉൽ ഹുസ്നയ്ക്ക് ശേഷം കൂട്ടുപ്രാർത്ഥനയും നടക്കുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പല പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട്, പല പ്രശ്നങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അസ്മാഉൽ ഹുസ്നയുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മളുടെ എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ ഹാസിലാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഇസ്മുകൾ ചെറിയ ഇസ്മുകളല്ല, അള്ളാഹുവിന്റെ പേരുകൾ വളരെ മഹത്വമുള്ളതാണ്. ആ മഹത്വമുള്ളതായ അള്ളാഹുവിന്റെ പേരുകളെ അതിലൂടെ നമ്മൾക്ക് കാര്യങ്ങൾ നേടാൻ കഴിയണം. മഹാന്മാരായ പണ്ഡിതന്മാർ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ തൊണ്ണൂറ്റൊമ്പത് പേരുകൾക്ക് നൽകിയിരിക്കുന്ന മഹത്വങ്ങൾ വളരെ വിശാലമാണ്. ആ പേരുകള് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിക്കണമെന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതനുസരിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ അല്ലാഹുവിന്റെ ഇസ്മകൾ പറഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനോട് പ്രാർത്ഥന നടത്തി കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുകയാണ്. ഒരുപാട് ഉദ്ദേശങ്ങളുള്ളവരാണ്, പലവരും പല രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, പല പ്രശ്നങ്ങളിലും അടിമപ്പെട്ടവരുണ്ട്, ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നതായ ജനങ്ങളുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല അസ്മാഉൽ ഹുസ്നയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങൾക്കുള്ളതായ ഉദ്ദേശങ്ങളെല്ലാം നീ ഹാസിലാക്കി തരണം റഹ്മാനെ. നാട്ടിലും വിദേശത്തും ഒരുപാട് ജനങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവര്, അല്ലാഹു അവരുടെ ഉദ്ദേശങ്ങളെല്ലാം നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ചാനലുമായി വീക്ഷിക്കുന്നതായ ജനങ്ങൾ ആരൊക്കെയുണ്ടോ അവർക്കുള്ളതായ എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. ഇതിലൂടെ ഒരുപാട് മുഅ്മിനീങ്ങൾ അള്ളാഹുവിന്റെ നാമങ്ങൾ പറയുകയാണ്, ഒരുപാട് മുഅ്മിനീങ്ങൾ നല്ല ഉപദേശങ്ങൾ കേൾക്കുക, ഒരുപാട് മുഅ്മിനീങ്ങൾ നല്ല സ്വലാത്തുകൾ ചൊല്ലുകയാണ്. അതിലൂടെ നമ്മൾക്ക് ആഖിറം രക്ഷപ്പെടാൻ കഴിയണം. ഈ സമയങ്ങളിൽ നമ്മൾ ചെയ്യുന്നതായ സൽക്കർമ്മങ്ങൾ അള്ളാഹുവേ ഞങ്ങളുടെ വക്കൽ നിന്ന് നീ സ്വീകരിക്കണം റഹ്മാനെ. ജീവിതത്തിൽ വന്നു പോയ സകലമാ പ്രവേശിക്കാം. നമ്മള് ജീവിച്ചു കൊണ്ടിരിക്കുന്നതായ ഭൂമിലോകം, ഈ ഭൂമിലോകത്തിൽ നിന്ന് വിട പറയേണ്ടവരാണ്. എന്നാൽ അള്ളാഹു തആല നമ്മൾക്ക് അനുഗ്രഹമായ അനുഗ്രഹങ്ങള് അതിവിശാലമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളാണല്ലോ നമ്മളുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളെ. അതേ നമ്മൾക്കുള്ളതായ ഖൽബ്, നമ്മളുടെ ഹൃദയം ശരീരത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ആ ഹൃദയം നന്നായി കഴിഞ്ഞാൽ ശരീരം മുഴുവനും നന്നാവുകയാണ്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ ഉൾഭാഗത്തുള്ളതായ ഹൃദയം, ആ ഹൃദയമെങ്ങാലും നന്നായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ശരീരം മുഴുവനും നന്നാവുകയാണ്. ആ ഹൃദയമെങ്ങാലും ചീത്തയായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ശരീരം മുഴുവനും ചീത്തയാവുകയാണ്. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളുടെ ജീവിതത്തിലെ ഏതൊരു പ്രവൃത്തി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആദ്യം നമ്മളത് അതിന്റെ തുടക്കം കുറിക്കുന്നത് ഹൃദയങ്ങളെ കൊണ്ടാണ്. ഹൃദയം കൊണ്ട് തുടങ്ങുകയാണ്. ഹൃദയത്തിലാണ് നമ്മൾക്കുള്ളതായ ഏതൊരു പ്രവർത്തനത്തിന്റെയും പ്ലാനുകൾ, പദ്ധതികൾ രൂപീകരിക്കുന്നത്. ആ ഹൃദയത്തിൽ രൂപീകരിച്ചതിന് ശേഷമാണ് നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ കൈകൾ കൊണ്ട് പണിയെടുക്കുന്നത്, നമ്മുടേതായ യാത്ര ചെയ്യുന്നത്, നമ്മൾ ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അതിന്റെ അടിസ്ഥാനം നമ്മളുടെ ഹൃദയമാണ്. ആ ഹൃദയത്തിൽ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത്, ഹൃദയം കൊണ്ട് ആലോചിക്കുന്ന സമയത്ത്, ഹൃദയം കൊണ്ട് പദ്ധതികൾ രൂപീകരിക്കുന്ന സമയത്ത്, ഹൃദയം കൊണ്ട് നമ്മൾ പ്ലാനുകൾ ഉണ്ടാക്കുന്ന സമയത്ത് ചിന്തിക്കേണ്ട കാര്യമാണ്, ഞാൻ ചെയ്യുന്നതായ പ്രവൃത്തി നല്ല പ്രവൃത്തിയാണോ, അതോ ഞാൻ ചെയ്യുന്നതായ പ്രവൃത്തി ദോഷമായ മോശമായ പ്രവൃത്തിയാണോ എന്ന് ചിന്തിച്ചു കൊണ്ടായിരിക്കണം നമ്മൾക്കുള്ളതായ ശരീരം കൊണ്ട് നാം ചെയ്യേണ്ടത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ ഹദീസ് എത്രമാത്രം പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്കുള്ളതായ ഹൃദയം നന്നാക്കാൻ കഴിയണം. അത് ചെറിയ വിഷയമല്ല. ഹൃദയം നന്നാക്കുക എന്നുള്ളത് ചെറിയ വിഷയമല്ല. നമ്മൾക്കുള്ളതായ വസ്ത്രങ്ങൾ ശുദ്ധീകരിക്കാൻ, നമ്മൾക്കുള്ളതായ ശരീരം ശുദ്ധീകരിക്കാൻ നമ്മളതാ പല സോപ്പുകളും ഉപയോഗിക്കുകയാണ്. വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി സർഫ് പൊടികൾ ഉപയോഗിക്കുകയാണ്, മറ്റുള്ളതായ വയലുകൾ ഉപയോഗിക്കുകയാണ്. പക്ഷേ മനുഷ്യന്റെ ഹൃദയം ശുദ്ധീകരിക്കാൻ അത്തരത്തിലുള്ളതായ സോപ്പുകൾ നമ്മൾക്ക് മതിയാകൂല. അതുപോലത്തതായ വയലുകൾ കൊണ്ട് നമ്മളുടെ ഹൃദയം ശുദ്ധീകരിക്കാൻ പറ്റൂല. മറിച്ച് നമ്മളുടെ ഹൃദയം ശുദ്ധിയാക്കണം. പരിശുദ്ധമാക്കപ്പെടുന്ന ദീനുൽ ഇസ്ലാമിന്റെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞതനുസരിച്ച് കൊണ്ടുള്ളതായ ജീവിതത്തിലൂടെ മാത്രമേ നമ്മൾക്കുള്ള ഹൃദയം ശുദ്ധിയാക്കാൻ പറ്റും. അതെങ്ങനെയാണ്? ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബി നവാഹിഹി. അല്ലാഹു തആല പറഞ്ഞതായ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ പ്രവർത്തിക്കുക. അല്ലാഹു തആല വെടിഞ്ഞ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. കള്ളുകുടി ഹറാമാണ്, വ്യഭിചാരം ഹറാമാണ്, കള്ളം പറയൽ ഹറാമാണ്, തോന്നിവാസം ചെയ്യൽ ഹറാമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പടച്ച റബ്ബിനേക്ക് വേണ്ടി അഞ്ചു വക്ത് കൃത്യമായി നിസ്കാരം നിർവഹിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. അത് ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്.
ഏത് സ്ഥലങ്ങളിലെത്തിയാലും, ഏത് കല്യാണ പന്തലിലായാലും, ഏത് സദസ്സുകളിൽ എത്തിക്കഴിഞ്ഞാലും, എത്ര തിരക്കുള്ള യാത്രയാണെങ്കിൽ പോലും അഞ്ച് വക്ത് കൃത്യമായി നിസ്കാരം നിർവഹിക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞാൽ അത് വലിയൊരു സൗഭാഗ്യം തന്നെ. ആ നിസ്കാരത്തിലൂടെ നമ്മളതാ എന്തെല്ലാം കാര്യങ്ങളാ നേടിയെടുക്കുന്നത്. ആ നിസ്കാരത്തിലൂടെ നമ്മളുടെ ഹൃദയം ശുദ്ധിയാവുകയാണ്, ദോഷങ്ങളിൽ നിന്ന് മുക്തരാവുകയാണ്. നമ്മളുടെ ഹൃദയം ശുദ്ധീകരിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് അഞ്ചു വക്ത് കൃത്യമായി നിസ്കാരം നിർവഹിക്കുക എന്നുള്ളത്. അല്ലാഹുവേ, അഞ്ചു വക്ത് കൃത്യമായി നിസ്കാരം നിർവഹിക്കുന്ന മൊത്ത മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനേ, നീ അനുഗ്രഹിക്കണം റഹ്മാനേ. പ്രിയമുള്ള സഹോദരന്മാരെ, പരിശുദ്ധമാക്കപ്പെടുന്ന ദീനുൽ ഇസ്ലാം നിസ്കാരത്തിനെ കുറിച്ച് പറയുമ്പോൾ വളരെ പ്രധാനമായി ചിന്തിക്കേണ്ട വിഷയമാണ്. മുതിർന്ന ആളുകളൊക്കെയും നിസ്കാരം നിർവഹിക്കുന്നവരാണ്. നമ്മുടെ മക്കളുണ്ടല്ലോ, ആ മക്കൾ നിസ്കാരം നിർവഹിക്കുന്നവരാണോ എന്ന് രക്ഷിതാക്കളാകുന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ടവരാണ്. നമ്മളുടെ മക്കളെ നിസ്കാരത്തിലേക്ക് കൊണ്ടുവരാൻ, നിസ്കാരം കൊണ്ട് ശീലിപ്പിക്കാൻ, വുളൂ ചെയ്തുകൊണ്ട് പ്രാക്ടീസുകൾ നൽകാൻ ഉമ്മമാരായ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, വാപ്പമാരായ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ നമ്മൾക്കുള്ളതായ മക്കളെ അവരതാ നിസ്കാരം കൊണ്ട് ശീലിപ്പിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. കേട്ടിട്ടില്ലേ നിങ്ങൾ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എത്രയോ ഹദീസുകളതാ മക്കളുടെ കൂട്ടത്തിലെ അവർക്കുള്ളതായ വിഷയത്തെ കുറിച്ച് പറഞ്ഞതായ ഹദീസുകളുണ്ട്. അവർക്കുള്ളതായ അച്ചടക്കങ്ങൾ, അവർക്കുള്ളതായ ജീവിത നടപടികള്, അവരുടെ ജീവിത ശൈലികള് ഏതെല്ലാം രീതിയിലാകണമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ പറഞ്ഞതായ കാര്യം നമ്മൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാം. മാനഹല വാലിദുൻ വലദൻ മിൻ അഹ്ലിൻ അഫ്ളല മിൻ അദബിൻ ഹസൻ. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ നൽകുന്നതായ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്താണെന്നറിയുമോ? നമ്മളുടെ മക്കൾക്ക് എത്രമാത്രം ആത്മാർത്ഥതയിലാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാറുള്ളത്. എന്തെല്ലാം സാധനങ്ങളാണ് നമ്മളുടെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കാറുള്ളത്, ഏതെല്ലാം ഐറ്റംസുകളാണ് നമ്മൾ വാങ്ങണേ എന്നിങ്ങനെ തുടങ്ങി അനവധി നിരവധി കാര്യങ്ങളല്ലേ വാങ്ങണേ എന്നിങ്ങനെ തുടങ്ങി അനവധി നിരവധി കാര്യങ്ങളല്ലേ വാങ്ങിക്കൊടുക്കാറുള്ളത്. എന്നാൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് എന്തെന്നറിയുമോ? നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾക്ക് നൽകുന്നതായ ഏറ്റവും വലിയ സമ്മാനം അതേ നിങ്ങളെ സൈക്കിൾ വാങ്ങിക്കൊടുക്കുന്നതിനേക്കാൾ, ബാക്കിയുള്ള ഐറ്റംസുകൾ കൊടുക്കുന്നതിനേക്കാൾ, ബർത്ത്ഡേ പാക്കേജുകൾ നൽകുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് മിൻ അദബിൻ ഹസൻ, അതേ നല്ല മര്യാദ പഠിപ്പിക്കലാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. നമ്മളുടെ മക്കൾക്ക് കൊടുക്കുന്നതായ ഗിഫ്റ്റുകളുടെ കൂട്ടത്തിൽ വെച്ചുകൊണ്ട് ഏറ്റവും നല്ലത് നമ്മൾക്കുള്ളതായ മക്കൾക്ക് അതേ അദബ് പഠിപ്പിക്കലാണെന്ന് ാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല അച്ചടക്കത്തോടു കൂടി ജീവിക്കുന്ന മക്കളാകണം, നല്ല ബുദ്ധിയുള്ള മക്കളാകണം, നല്ല സ്വഭാവമുള്ള മക്കളാകണം. അതിനേക്ക് വേണ്ടിയാകണം നാം പ്രയത്നിക്കേണ്ടത്, അതിനേക്ക് വേണ്ടിയാകണം നാം അധ്വാനിക്കേണ്ടത്. അവർക്കുള്ളതായ ജീവിത ശൈലി നന്നാക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് asmaul Husna ചൊല്ലണം. നല്ല രീതിയിൽ അള്ളാഹുവിനോട് ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ ലൈവിലുള്ളതായ മുഴുവൻ ആളുകളും നല്ല രീതിയിൽ asmaul Husna ചൊല്ലണം. എല്ലാവരും ഒരുമിച്ച് ചൊല്ലുകയും നല്ല രീതിയിൽ പ്രാർത്ഥന നടത്തുകയും വേണം. നിങ്ങളുടെ ആമീന്റെ ബർക്കത്ത് കൊണ്ട് നമ്മൾക്ക് ദുആ ചെയ്യണം. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ യാ അല്ലാഹ് യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ് യാ മലികു യാ അല്ലാഹ് യാ ഖുദ്ദൂസു യാ അല്ലാഹ് യാ സലാമു യാ അല്ലാഹ് യാ മുഅ്മിനു യാ അല്ലാഹ് യാ മുഹൈമിനു യാ അല്ലാഹ് യാ അസീസു യാ അല്ലാഹ് യാ ജബ്ബാറു യാ അല്ലാഹ് യാ മുതകബ്ബിറു യാ അല്ലാഹ് യാ ഖാലിഖു യാ അല്ലാഹ് യാ ബാരിഉ യാ അല്ലാഹ് യാ മുസവ്വിറു യാ അല്ലാഹ് യാ ഗഫാറു യാ അല്ലാഹ് യാ ഖഹ്ഹാറു യാ അല്ലാഹ് യാ വഹ്ഹാബു യാ അല്ലാഹ് യാ റസ്സാഖു യാ അല്ലാഹ് യാ ഫത്താഹു യാ അല്ലാഹ് യാ അലീമു യാ അല്ലാഹ് യാ ഖാബിളു യാ അല്ലാഹ് യാ ബാസിതു യാ അല്ലാഹ് യാ ഖാഫിളു യാ അല്ലാഹ് യാ റാഫിഉ യാ അല്ലാഹ് യാ മുഇസ്സു യാ അല്ലാഹ് യാ മുദില്ലു യാ അല്ലാഹ് യാ സമീഉ യാ അല്ലാഹ് യാ ബസീറു യാ അല്ലാഹ് യാ ഹകമു യാ അല്ലാഹ് യാ അദ്ലു യാ അല്ലാഹ് യാ ലതീഫു യാ അല്ലാഹ് യാ ഖബീറു യാ അല്ലാഹ് യാ ഹലീമു യാ അല്ലാഹ് യാ അളീമു യാ അല്ലാഹ് യാ ഗഫൂറു യാ അല്ലാഹ് യാ ശകൂറു യാ അല്ലാഹ് യാ അലിയ്യു യാ അല്ലാഹ് യാ കബീറു യാ അല്ലാഹ് യാ ഹഫീളു യാ അല്ലാഹ് യാ മുഖീതു യാ അല്ലാഹ് യാ ഹസീബു യാ അല്ലാഹ് യാ ജലീലു യാ അല്ലാഹ് യാ കരീമു യാ അല്ലാഹ് യാ റഖീബു യാ അല്ലാഹ് യാ മുജീബു യാ അല്ലാഹ് യാ واسع يا الله, يا حكيم يا الله, يا ودود يا الله, يا مجيد يا الله, يا بائس يا الله, يا شهيد يا الله, يا حق يا الله, يا وكيل يا الله, يا قوي يا الله, يا متين يا الله, يا ولي يا الله, يا حميد يا الله, يا محصي يا الله, يا مبدئ يا الله, يا معيد يا الله, يا محيي يا الله, يا مميت يا الله, يا حي يا الله, يا قيوم يا الله, يا واجد يا الله, يا ماجد يا الله, يا واحد يا الله, يا أحد يا الله, يا صمد يا الله, يا قادر يا الله, يا مقتدر يا الله, يا مؤخر يا الله, يا أول يا الله, يا آخر يا الله, يا ظاهر يا الله, يا باطن يا الله, يا والي يا الله, يا متعالي يا الله, يا بر يا الله, يا تواب يا الله, يا منتقم يا الله, يا عفو يا الله, يا رؤوف يا الله, يا مالك الملك يا الله, يا ذا الجلال والإكرام يا الله, يا مقسط يا الله, يا جامع يا الله, يا غني يا الله, يا مغني يا الله, يا مانع يا الله, يا ضار يا الله, يا نافع يا الله, يا نور يا الله.
യാ ഹാദി യാ അല്ലാഹ്, യാ ബദീഉ യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ്, യാ വാരിസു യാ അല്ലാഹ്, യാ റശീദു യാ അല്ലാഹ്, യാ സബൂറു യാ അല്ലാഹ്, അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ലൈസ കമസ്ലിഹി ശൈഉൻ വഹുവസ് സമീഉൽ ബസീർ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയിരിക്കുന്ന asmaul Husna സ്വീകരിക്കണം റഹ്മാനേ. ഹബീബ് മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായ ഹദീസ് പ്രകാരം ഞങ്ങളതാ asmaul Husna ചൊല്ലിയിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നീ മറുപടി നൽകണേ അല്ലാ, ഉത്തരം നൽകണേ അല്ലാ. ഒരുപാട് വ്യക്തികളതാ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. ഓൺലൈനിൽ വീക്ഷിക്കുന്നതായ പലവരും ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ, അവർക്കുള്ളതായ ഉദ്ദേശങ്ങൾ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. റിയാൻ സഅദി ഉസ്താദിന്റെ കല്യാണത്തിന്റെ വർഷത്തിന്റെ ദിവസമാണ് ഇന്ന്. അല്ലാഹുവേ, അവർക്കുള്ളതായ കുടുംബ ജീവിതത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. നൽകിയിരിക്കുന്ന സന്താനങ്ങളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകിക്കൊണ്ട് അനുഗ്രഹിക്കണം റഹ്മാനേ. അവരുടെ ജീവിതത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. റിയാൻ സഅദി ഉസ്താദിന്റെ ജീവിതത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. സന്തോഷം റാഹത്ത് നൽകി അനുഗ്രഹിക്കണം റഹ്മാനേ. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയും കൂടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവരുടെയും ഉദ്ദേശങ്ങൾ നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനേ. ഈ മഹത്തായ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട്, അസ്മാഉൽ ഹുസ്നയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലാ അല്ലാ എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ ഹാസിലാക്കി തരണം റഹ്മാനേ. നേരത്തെ തന്നെ ഒരുപാട് വ്യക്തികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. പല ആളുകളും പല നിലയിലും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹുവേ, എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. അസ്മാഉൽ ഹുസ്നയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. നല്ല അദബുള്ള മക്കളാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളുടെ സ്വഭാവം നന്നാക്കണേ അല്ലാ. അവർക്ക് നാഫിയായ ഇൽമ നൽകണേ അല്ലാ.
അല്ലാ, ഉമ്മാക്കും ഉപ്പാക്കും ഉപകാരം കിട്ടുന്ന മക്കളുടെ കൂട്ടത്തിൽ നീ പെടുത്തണം റഹ്മാനേ. നാളെ മഹ്ശറാവൻ സഭയിൽ വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് എതിരെ സാക്ഷി നിൽക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ നീ പെടുത്തിക്കളയല്ല. ഞങ്ങളുടെ മക്കളെ നീ സ്വർഗത്തിലേക്ക് കൈ പിടിച്ചു കൊണ്ടുപോകുന്ന മക്കളാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ ഉഖ്റവിയായ ആലിമീങ്ങളിൽ പെടുത്തണം റഹ്മാനേ. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരം കിട്ടുന്ന മക്കളുടെ കൂട്ടത്തിൽ നീ പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ഒരുപാട് വ്യക്തിത്വങ്ങൾ ഖബറിലാണ് റഹ്മാനേ. അവരുടെ ഖബറിന്റെ സ്ഥിതിഗതികൾ ഞങ്ങൾക്കറിയില്ല, അവരുടെ ഖബറിന്റെ അവസ്ഥകൾ എന്താണെന്നറിയില്ല. ഈ മഹത്തായ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട്, അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അവരുടെ ഖബർ നീ സ്വർഗത്തോപ്പാക്കണം റഹ്മാനേ. സന്തോഷത്തിന്റെ ഖബറാക്കണേ അല്ലാ, വെളിച്ചത്തിന്റെ ഖബറാക്കണേ അല്ലാ, റാഹത്തുള്ള ഖബറാക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയിരിക്കുന്ന അസ്മാഉൽ ഹുസ്നയുടെ മിസ്ല സവാബ് ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയവരുടെ ഖബറാളികളിലേക്ക് ഇതിന്റെ മിസ്ല സവാബ് എത്തിച്ചു കൊടുക്കണം റഹ്മാനേ. അല്ലാഹുവേ, ജീവിതത്തിൽ ഒരുപാട് കാലം നല്ല ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ജീവിക്കാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനേ. മരണ സാഹചര്യം എത്തുമ്പോ ഈമാന് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ പലവരും രോഗികളാണ്. അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് രോഗത്തിനിക്ക് ശമനം നൽകണേ അല്ലാ. ശാരീരികമായ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, മാനസികമായി തളർന്നവരുണ്ട്. അല്ലാഹുവേ, ജീവിതത്തിൽ മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളുടെ വീട്ടിൽ നീ സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. എന്നും കുടുംബ ബന്ധം ഐക്യത്തോടുകൂടെ ജീവിക്കുന്ന നല്ലവരായ മുഅ്മിനീങ്ങളെ നീ പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനേ. അല്ലാഹുവേ, ഇങ്ങനെ പല വിഷയങ്ങളിലും പലവരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് നീ എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ ഹാസിലാക്കി തരണം റഹ്മാനേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പാപ്പമാലെ കറുത്തു പോയോരു കൽബും കൊണ്ടിവർ വന്നീതാ. പാപാഭാരങ്ങൾ തീർത്തേ കൽഭാഗം റാഹ നൽകണേ സയ്യിദീ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസങ്ങളിലും കൃത്യം ഒമ്പതര മണി മുതൽ പത്ത് മണി വരെ നമ്മളുടെ asmaul Husna മഹത്തായ സദസ്സുണ്ടായിരിക്കും. എല്ലാവരും സംബന്ധിക്കണമെന്ന് അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ അരമണിക്കൂറിന്റെ സദസ്സ് മാത്രമാണ്. അല്പം നസീഹത്തും അസ്മാഉൽ ഹുസ്നയും ദുആവുമാണ്. എല്ലാവരും സഹകരിക്കണം, എല്ലാവരും സംബന്ധിക്കണം. അല്ലാഹു തആല നമ്മളുടെ വക്കൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.